ചിറയൻകീഴ്, അഞ്ചുതെങ്ങ്, വക്കം, കടക്കാവൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന തീരദേശ മേഖലയിൽ ഒരു പൊതുശ്മശാനം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ബജറ്റുകളിലെല്ലാം പഞ്ചായത്തുകൾ പൊതുശ്മശാന പദ്ധതിക്കായി തുക നീക്കിവെക്കാറുണ്ട്. പക്ഷേ പദ്ധതി നടപ്പാകുന്നില്ലെന്ന് മാത്രം. പൊതുശ്മശാനത്തിന് ഭൂമി കണ്ടെത്തുക എളുപ്പമല്ല. കണ്ടെത്തിയാൽ തന്നെ പരിസരവാസികൾ എതിർപ്പുമായി രംഗത്ത് വരും. ഇതാണ് അധികൃതരുടെ പക്ഷം. ഈ മേഖലയിൽ മഴക്കാലത്ത് വെള്ളപ്പൊക്കം സാധാരണയാണ്. ഈ നേരത്ത് മരിക്കുന്നവരുടെ മൃതദേഹങ്ങൾ മതാചാരപ്രകാരം ദഹിപ്പിക്കാനോ മറവു ചെയ്യാനോ ഇവിടെ സൗകര്യങ്ങളില്ല. സ്വന്തമായി ഭൂമിയില്ലാത്തവരും ഉള്ള ഭൂമിയിൽ അതിന് സൗകര്യമില്ലാത്തവരും നിരവധി. പഞ്ചായത്ത് തല വികസന പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ നിർബന്ധമായും പൊതുശ്മശാനം ഉൾപ്പെടുത്തണമെന്ന കേന്ദ്ര നിർദ്ദേശവും പഞ്ചായത്ത് അധികൃതർ പാലിക്കുന്നില്ല. പഞ്ചായത്തുകൾ ഓരോ പദ്ധതി രേഖകളിലും പൊതുശ്മശാന പദ്ധതി ഉൾപ്പെടുത്തുകയും പദ്ധതി രേഖ പാസായ ശേഷം സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന കാരണം പറഞ്ഞ് തടി തപ്പുകയുമാണ് ചെയ്യുന്നത്. ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ പൂവിളക്കുന്നിൽ ഒരേ ഏക്കറോളം പുരയിടം കിഴുവിലം, ചിറയൻകീഴ് പഞ്ചായത്തുകളുടെ അധീനതയിൽ ശവസംസ്കാരത്തിനായി മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ഈയിടത്ത് ഒരു ഭാഗത്തിപ്പോൾ നിരവധി വീടുകളായിരിക്കുന്നു. ഒരു അംഗൻവാടിയുമുണ്ട്. ശേഷിക്കുന്ന മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം പൊതുശ്മശാന പദ്ധതിക്കായി മാറ്റിയിടപ്പെട്ടതാണ്. പക്ഷേ പദ്ധതി നടപ്പാകുന്നില്ല.
പൂളേക്കുന്ന് കേന്ദ്രീകരിച്ച് ഒരു പൊതു സംസ്കാര, അതായത് ശവ ശവസംസ്കാരമായിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരേക്കറോളം ഭൂമി അതിനായിട്ടുണ്ടായിരുന്നു. അവിടെ മുൻകാലങ്ങളിൽ ഈ പറഞ്ഞ ശവസംസ്കാരങ്ങളെല്ലാം നടന്നുകൊണ്ടുവരുന്നതാണ്. പക്ഷേ കാലക്രമേണ ഈ അടുത്ത് വന്ന സർക്കാരുകൾ അവർ അവിടെയുള്ള സ്ഥലം ഒരു പൊതു അംഗൻവാടിക്കും അതുപോലെ കുറച്ച് ഭവനരഹിതർക്കായിട്ടുള്ള ഭൂമി നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടയം നൽകുകയൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് സെൻറ്റ് മാത്രമാണ് ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെയാണ് അവിടെ ഉള്ളത്. പക്ഷേ അത് ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തോ കിഴിലം ഗ്രാമപഞ്ചായത്തോ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി നൽകുന്നില്ല. അവിടെ ഒരു ഒരു പൊതുവായിട്ടുള്ള ഒരു ശ്മശാനം ഉണ്ടാക്കുന്നതിനായിട്ട്.
കടക്കാവൂരിൽ പൊതുശ്മശാനം നിർമ്മിക്കാൻ കണ്ടെത്തിയ ഭൂമി ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണത്തിലുള്ള ഇടവുമായി.
ആറ് പഞ്ചായത്തിൽ ഒരു ശ്മശാനം ഇവിടെ എങ്ങും ഈ ഈ പഞ്ചായത്തിലെങ്ങുമില്ല. അപ്പോൾ ആറ്റിങ്ങലാണ്, ആറ്റിങ്ങലും തിരുവനന്തപുരത്തുമാണ് ശ്മശാനമുള്ളത്. അപ്പോൾ ഇവിടെയുള്ളവർ ഈ ഇവിടെ ശവസംസ്കാരം നടത്തണമെന്നുണ്ടെങ്കിൽ ഇതവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുപോവുകയോ പുള്ളി ആറ്റിങ്ങലെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒരുപാട് കാലതാമസങ്ങൾ വരും. അതുമല്ല, അവരെ അവിടെ മുമ്പ് കൂട്ടി മുമ്പേ അറിയിപ്പിക്കണം, അവരുടെ ആധാർ കാർഡ് ഇതെല്ലാം ബോധിപ്പിക്കണം, ബോ കൊണ്ട് അവരെ അറിയിപ്പിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. അതിനാൽ എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിലും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ചിറയൻകീഴിലും ഇത് എത്രയും പെട്ടെന്ന് അടിയന്തിരമായിട്ട് ഒരു പൊതു ശ്മശാനം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീരദേശ മേഖലയിൽപ്പെട്ട നാലു പഞ്ചായത്തുകളും പദ്ധതിയോട് വിമുഖത കാട്ടുകയാണ്.